നമ്മൾ ഈ ഹെയർ ആക്സസറി കുറേ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മുടെ ഉള്ള അലിഗേറ്റർ ക്ലിപ്പ് കഴിഞ്ഞു. സോ അതുകൊണ്ട് തന്നെ അലിഗേറ്റർ ക്ലിപ്പല്ല, ഈ ഒരു ക്ലിപ്പാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് മീഷോന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ബോക്സ് അടക്കം ഫിഫ്റ്റി പീസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി is good because നമ്മുടെ അവിടെ ഒന്നും ഇതുപോലത്തെ ഒരു ക്ലിപ്പ് ഈ ഒരു പ്രൈസിന് കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ അറിയാവുന്ന ഷോപ്പിലൊക്കെ ഞാൻ ചോദിച്ചിട്ടും ഈ ഒരു ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. സോ ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയിട്ടും അതുപോലെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലിപ്പ് വാങ്ങിയ സ്ഥിതിക്ക് നമ്മളത് വെച്ചൊരു ഹെയർ ആക്സസറി എന്തായാലും ട്രൈ ചെയ്യണമല്ലോ. സോ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ആക്സസറി കണ്ടാലോ? അപ്പോൾ ഇതുപോലൊരു ഹാഫ് ഇഞ്ചിന്റെ സാറ്റിൻ റിബൺ വെച്ചിട്ട് നമുക്കൊരു അഞ്ചാറ് റോസ് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കണം. സത്യത്തിൽ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ഞാൻ ഓരോ തവണ ഉണ്ടാക്കുമ്പോഴും ഫ്ലവേഴ്സിന്റെ ഷേപ്പ് ചെറുതായിട്ടൊന്ന് മാറും. അതായത് ഞാൻ അഞ്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അഞ്ചും അഞ്ച് പോലെയാണ് ഇരിക്കുക. അത് നമുക്ക് വിഷയമല്ല, കാരണം എല്ലാം കൂടി ഒരുമിച്ച് ഒട്ടിക്കുമ്പോൾ അതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ആദ്യം ഈ ക്ലിപ്പിന്റെ മോൾ ഭാഗം ഇതുപോലെ സാറ്റിൻ റിബൺ വെച്ച് കവർ ചെയ്തു. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയ കുട്ടി കുട്ടി ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ എക്സ്ട്രാ വന്ന സ്പേസിലൊക്കെ ഇതുപോലെ ബീഡ്സ് ഒട്ടിച്ചു കൊടുത്ത് സെറ്റാക്കി. അങ്ങനെ ഈ ക്ലിപ്പ് വെച്ച് നമ്മുടെ ആദ്യത്തെ ഹെയർ ആക്സസറി വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഹെയർ ആക്സസറി? നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക.